എന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഫോണിൽ വിളിച്ചിട്ട് മോൻ്റെ അഡ്രസ്സ്, ചന്തുവിൻ്റെ അഡ്രസ്സ് ഒന്ന് വേണമെന്ന് പറഞ്ഞു. അഡ്രസ്സല്ല, ഫോൺ നമ്പർ. ഞാനൊരു പടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനവിടെ ഇല്ല, അവൻ വേറെ പടത്തിന് ഷൂട്ടിങ്ങായിട്ട് പോയൊക്കെയാണ്, വരുമ്പോൾ ഞാൻ പറയാം, വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ വെച്ചു. ഞാൻ ഫോൺ വെച്ചു. ആ, അവൻ വന്നപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാണ് അവൻ വന്നത്. ഞാൻ പറഞ്ഞു അവിര റബേക്ക എന്ന് പറയുന്ന ഒരു ഡയറക്ടർ വിളിച്ചു, അദ്ദേഹം ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു നല്ല ഡയറക്ടറാണ്, എനിക്കറിയാവുന്ന ആളാണ്. അപ്പൊ അവൻ പറഞ്ഞു അവനറിയാം, പക്ഷെ അവൻ ജയരാജ് സാറിന്റെ പടവും വേറൊരു പടവും ഒക്കെ കൊടുക്കാൻ പറ്റിയില്ല. പിന്നീടാണ് എന്നെ വിളിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പട്ടണം റഷീദ് എന്നോടൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അവിര റബേക്ക എന്ന സംവിധായകൻ ഒരു പടം പിടിക്കുന്നുണ്ട്, തകരച്ചെണ്ട എന്ന് പറഞ്ഞ പടം. ശ്രീനിവാസാണ് അത് ഹീറോ, പക്ഷെ പുള്ളി ചിലപ്പോൾ വരാൻ സാധ്യതയില്ല, അപ്പൊ അതിൻ്റെ പേരിൽ സലീം ഒന്ന് ഇത് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷെ ഞാൻ ആ പടത്തിൽ ഞാൻ ഏറ്റു. കാരണം എനിക്കന്ന് അവാർഡൊന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും അവാർഡ് കിട്ടിയാലെന്ന് വെച്ചിട്ട് ഞാൻ റഷീഖിനോട് പറഞ്ഞ് ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ശ്രീനിച്ചേട്ടൻ ആ സമയത്ത് വന്നു. ആ വേഷം ശ്രീനിച്ചേട്ടൻ തന്നെ വളരെ നന്നായിട്ട് അവാർഡൊക്കെ കിട്ടിയായിരുന്നു. പിന്നീട് പിന്നീട് പിഗ്മാൻ എന്നൊരു പടം ജയസൂര്യ ചെയ്തിരിക്കുന്നത് ഒരു പടം പുള്ളി എന്നെ വിളിച്ചു. അപ്പൊ അന്ന് എനിക്ക് ഡേറ്റ് ഉണ്ടായില്ല. അങ്ങനെ എല്ലാത്തിനും ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പോ ഈ സിനിമയിലേക്ക് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വന്ന് ചെയ്യാം. അതാണ് അവസാന നിമിഷത്തിൽ ചർച്ച കഴിഞ്ഞ് ഞാൻ സമ്മതിച്ചു ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. വളരെ സന്തോഷമുണ്ട്. പഴയ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചു. റഫീഖ, സാബു പറവൂർ, എടപ്പാൾ, കുമാർ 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 എടപ്പാൾ, അങ്ങനെ പഴയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേര് ഈ പടമായിട്ട് സഹകരിക്കുന്നു പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളെ ഒക്കെ ഞാൻ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈ പടം ഒരു വൻ വിജയപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.